നമുക്കിന്ന് കപ്പ കൊണ്ടും ചക്കരക്കിഴങ്ങ് കൊണ്ടും ബജി ഉണ്ടാക്കാം. രണ്ടും നല്ല സ്വാദാണ്. രണ്ടിനും ഒരേ മാവ് തന്നെ മതി. ഇതുപോലെ രണ്ട് ചെറിയ കഷ്ണമാണ് ഞാൻ എടുത്തത്. ഇനി ഇത് നേരിയ രീതിയിൽ വട്ടത്തിൽ മുറിച്ചെടുക്കാം. ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്തത് മഞ്ഞ കളറുള്ളത് ചക്കരക്കിഴങ്ങും വെള്ള കളറുള്ളത് കൊള്ളിക്കിഴങ്ങുമാണ്. ഇത് ചായക്ക് കടിയാക്കിയാൽ സൂപ്പറാണ്. ഇതുണ്ടാക്കാൻ ആവശ്യമായ മാവ് തയ്യാറാക്കി എടുക്കാം. ഒരു കപ്പ് കടലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് കട്ടകെട്ടാതെ നല്ലതുപോലെ ഇളക്കിയ ശേഷം ആദ്യം നമുക്ക് ചക്കരക്കിഴങ്ങ് വറുത്തെടുക്കാം. ഇതെല്ലാം കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ലത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഇത് ഈ മാവിൽ മുക്കി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. ആ ഭാഗവും ആയിക്കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. ഏത് ബജി ഉണ്ടാക്കുന്നതിനും ഇതേ രീതിയിൽ മാവ് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി ഇതേ മാവിൽ തന്നെ കൊള്ളിക്കിഴങ്ങ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചിലർക്ക് ചക്കരക്കിഴങ്ങിനോടായിരിക്കും ഇഷ്ടമുണ്ടാവുക, ചിലർക്ക് കൊള്ളിക്കിഴങ്ങിനോടായിരിക്കും. ഇത് പൊട്ടിച്ച് നോക്കിയാൽ മഞ്ഞ കളറുള്ളത് ചക്കരക്കിഴങ്ങും വെള്ള കളറുള്ളത് കൊള്ളിക്കിഴങ്ങുമാണ്. ചില സ്ഥലങ്ങളിൽ കൊള്ളിക്കിഴങ്ങിന് കപ്പ എന്നാണ് പറയുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.